തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും പൊന്നാനിയിൽ സർക്കാർ കോളേജ് അനുവദിക്കണമെന്നും DYFI പൊന്നാനി ബ്ലോക്ക് സമ്മേളനം ആവശ്യപ്പെട്ടു. പൊന്നാനി I S S സ്കൂളിൽ നടന്ന സമ്മേളനം DYFI കേന്ദ്ര കമ്മിറ്റി അംഗം എം ഷാജർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് സി പി അഭിലാഷ് അധ്യക്ഷനായി. അലി പാലക്കൽ രക്തസാക്ഷി പ്രമേയവും യു ഷിജുലേഷ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. Block secretary K P Sukesh Raj പ്രവർത്തന റിപ്പോർട്ടും സംസ്ഥാന കമ്മിറ്റി അംഗം പി മുനീർ സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. C P I M Ponnani area secretary C P Muhammad Kunhi, area committee അംഗം എൻ കെ ഹുസൈൻ, DYFI ജില്ലാ സെക്രട്ടറി ശ്യാം പ്രസാദ്, ജില്ലാ പ്രസിഡന്റ് പി ഷബീർ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ബിൻസി ഭാസ്കർ, എ സിദ്ദീഖ് എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ രജീഷ് യൂപ്പാല സ്വാഗതവും തേജസ് കെ ജയൻ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി വി എം റാഫിയെ പ്രസിഡന്റായും യു ഷിജുലേഷ്, ഇ കെ ബദൂദ് എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും തേജസ് കെ ജയൻ സെക്രട്ടറിയായും കെ വി സനോജ്, ബക്കർ ഫാസി തുടങ്ങിയവരെ ജോയിന്റ് സെക്രട്ടറിമാരായും കെ പി ശരജിത്തിനെ ട്രഷററായും തെരഞ്ഞെടുത്തു.
അമേരിക്ക, ട്രംപ് അവരുടെ ഇച്ഛക്കനുസരിച്ചിട്ടാണ് ലോകം ചലിക്കുന്നതെങ്കിൽ എല്ലാ എന്നുള്ളൊരു മാറ്റം ഇപ്പോൾ കണ്ടുവരുന്നു എന്നുള്ള പ്രതീക്ഷ മറച്ചു വെച്ചുകൊണ്ട് പറയുന്നതല്ല. പക്ഷേ എങ്കിലും ലോകത്താകെ നിലവിൽ അമേരിക്കയുടെ ഡോളർ തന്നെയാണല്ലോ ലോകത്തെ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കുന്നത്. നാളെ ബ്രിക്സ് ചൈനയുടെ നേതൃത്വത്തിൽ യുവാൻ ലോകത്തെ സാമ്പത്തിക സ്ഥിതിയെ നിയന്ത്രിക്കുന്ന മറ്റൊരു വിനിമയ ഉപാധിയായിട്ട് മാറുമെങ്കിൽ നമുക്ക് അന്ന് പരിശോധിക്കാം, ഒരു പ്രതീക്ഷയിൽ നിൽക്കുകയാണ്. പക്ഷെ നിലവിൽ ലോകത്തെ സമ്പദ് വ്യവസ്ഥയെ നിയന്ത്രിക്കുന്നത് ഡോളർ ആയതുകൊണ്ട് ഇപ്പോഴും നമുക്ക് പറയാം, തീവ്ര വലതുപക്ഷ ശക്തികൾ സാമ്രാജ്യത്വം നിയന്ത്രിക്കുന്ന ഒരു ഒരു പശ്ചാത്തലത്തിലാണ് ലോകം കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തെമ്പാടുമുള്ള മനുഷ്യരുടെ ജീവിതത്തിലും അഭിപ്രായത്തിലും സ്വഭാവത്തിലും അവരുടെ ജീവിതക്രമത്തിൽ പോലും അതിൻ്റെതായ തെറ്റുകൾ പ്രതിഫലിക്കുമെന്നുള്ളത് നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി കണ്ടോളണം. നമ്മളോട് പലരും പറയാറുണ്ട്, അതൊക്കെ ഞങ്ങളുടെ പഴയ കാലത്തുള്ള DYFI ആണ്, DYFI ഞങ്ങളുടെ പഴയ കാലത്തുള്ള ഒരു ഒരു പരിപാടിയാണ് അത്. അന്ന് ഞങ്ങൾ മറ്റേ ഇവിടുന്ന് പ്രകടനം നടത്തിയിട്ട് മറ്റേ മലപ്പുറം വരെ നടന്നു പോകുന്ന ഒരു ആവേശം, അന്നത്തെ ഒരു പരിപാടി, അന്നത്തെ ഒരു പ്രക്ഷോഭം എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പോഴത്തെ എന്താ, നിങ്ങൾക്ക് വല്ല ആവേശമുണ്ടോ, നിങ്ങൾക്ക് വല്ല പ്രസംഗമുണ്ടോ, രാഷ്ട്രീയമുണ്ടോ എന്നൊക്കെ പറയാറുണ്ട്. അതവർക്ക് അറിയാത്തതുകൊണ്ട് പറയുന്നതാണ്. അതവരുടെ രാഷ്ട്രീയപരമായ ധാരണ കുറവ് കൊണ്ട് മാത്രം പറഞ്ഞു വെക്കുന്നതാണ്.
ഒരു കാര്യം ചോദിക്കട്ടെ, ക്യാബിൻ ക്രൂ ആവാൻ സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പറക്കാനായി അമ്പത് വർഷത്തെ അക്കാഡമിക് പ്രവർത്തന പരിചയമുള്ള അക്ബർ ഗ്രൂപ്പിന്റെ അയാട്ട അംഗീകൃത ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടായ അക്ബർ ക്യാബിൻ ക്രൂ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പ്ലസ് ടു കഴിഞ്ഞ ആർക്കും Diploma in Cabin Crew in Hospitality Management, Advanced Diploma in Airport Management, B B A with Airport Operations. Akbar ട്രാവൽസിന് അണ്ടറിൽ വരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ ലെവൽ ട്രെയിനിങ്ങും ഹൺഡ്രഡ് പെർസെന്റേജ് പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നിങ്ങൾക്ക് ഉറപ്പാണ്. അതോടൊപ്പം എക്സ്പീരിയൻസ് ട്രെയിനേഴ്സ്, മോക്ക് ഇന്റർവ്യൂസ് എന്നീ കരിയർ ഡെവലപ്മെന്റ് സപ്പോർട്ട്സും ഞങ്ങൾ നിങ്ങൾക്കായി നൽകുന്നു. ഇനിയും വൈകണ്ട, നിങ്ങളുടെ കരിയർ ടേക്ക് ഓഫ് ചെയ്യാൻ സമയമായില്ലേ? അഡ്മിഷനും മറ്റു ഡീറ്റെയിൽസിനുമായിട്ട് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ബർ ക്യാബിൻ ക്രൂ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെടുക.